നമസ്കാരം. ചെങ്കടലിൽ നിരവധി അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കപ്പലുകൾ ലക്ഷ്യമിട്ട് വിദേശ ഇറാൻ പിന്തുണയോടെ യമനിലെ ഹൂതി വിമതർ നടത്തുന്ന ഏതൊരു ആക്രമണത്തിനും ഇറാനെ നേരിട്ട് ഉത്തരവാദിയാക്കുമെന്ന പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP. ആരും വഞ്ചിതരാവരുതെന്നും യമൻ ജനത വെറുക്കുന്നവരാണ് ഈ ഹൂതികളെന്നും TRUMP തന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുകയാണ്. ഹൂതികൾ നടത്തുന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾ ഇറാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്നും ഇറാനാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും TRUMP പോസ്റ്റിൽ പറയുന്നുണ്ട്. ഹൂതികൾ നടത്തുന്ന ഏതൊരു ആക്രമണത്തെയും പ്രതികാര നടപടിയെയും വലിയ ശക്തിയോടെ നേരിടും. ആ ശക്തി എവിടെ അവസാനിക്കുമെന്ന് ഒരു ഉറപ്പുമില്ലെന്നാണ് അദ്ദേഹം ഇറാനും ഹൂതികൾക്കും താക്കീത് നൽകിയിട്ടുള്ളത്. ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകുകയും പണവും അത്യാധുനിക സൈനിക ഉപകരണങ്ങളും ഇന്റലിജൻസ് പോലും നൽകുകയും ചെയ്യുന്നത് ഇറാനാണെന്ന് TRUMP തറപ്പിച്ചു പറയുന്നുണ്ട്. നിയന്ത്രണം നഷ്ടപ്പെട്ട ഭീകരരാണ് ഹൂതികളെന്നാണ് മറ്റു രാജ്യങ്ങൾ ഇറാൻ വിശ്വസിപ്പിച്ചിരിക്കുന്നതെന്നും അവർ തങ്ങളുടെ നിയന്ത്രണത്തിലല്ല പ്രവർത്തിക്കുന്നതെന്നും വരുത്തി തീർക്കാനുമാണ് ഇറാൻ ശ്രമിക്കുന്നതെന്നാണ് ട്രൂത്ത് സോഷ്യലിലൂടെ TRUMP വെളിപ്പെടുത്തിയത്. ഹൂതികളുടെ ഓരോ നീക്കവും നിയന്ത്രിക്കുന്നത് ഇറാനാണെന്നും അവർക്ക് ആയുധങ്ങൾ നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇറാനെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഹൂതികൾ തങ്ങൾക്കു നേരെ തൊടുത്തുവിടുന്ന ഓരോ വെടിയുണ്ടയും ഇനി മുതൽ ഇറാന്റെ ആയുധങ്ങളിൽ നിന്നും നേതൃത്വത്തിൽ നിന്നും തൊടുത്തുവിടുന്ന വെടിവെപ്പായി കണക്കാക്കണമെന്നാണ് TRUMP ഇറാന് മുന്നറിയിപ്പ് നൽകിയത്. ഇനി ഹൂതികൾ നടത്തുന്ന ഏതൊരു ആക്രമണത്തിനും ഇറാൻ ഉത്തരവാദിയാകുമെന്നും അതിന്റെ അനന്തരഫലങ്ങളും പ്രത്യാഘാതങ്ങളും ഭയാനകമായിരിക്കുമെന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP വളരെ ശക്തമായി ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തി വരുമ്പോൾ ഇറാനെ സംബന്ധിച്ച് ട്രംപിന്റെ പരാമർശങ്ങൾ നേരിട്ട് ഉൾപ്പെട്ടിരുന്നു. ഇതിനിടെ ആണവ ചർച്ചകൾ സംബന്ധിച്ചും അദ്ദേഹം ഇറാനെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ട്രംപിന്റെ രണ്ടാം ഭരണകാലത്ത് യമനിൽ നടത്തിയ ആദ്യ ആക്രമണമാണ് ഈ കഴിഞ്ഞ ശനിയാഴ്ചയുണ്ടായത്. ഈ ആക്രമണത്തിൽ 53 പേരാണ് കൊല്ലപ്പെട്ടത്, 98 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് പ്രതികാരമായി ഹൂതികൾ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്കെതിരെ രണ്ട് ആക്രമണങ്ങൾ നടത്തിയതായും തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള യമനിലെ പ്രദേശങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതായും ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. ചെങ്കടലിലെ ഷിപ്പിംഗ് കപ്പലുകൾക്ക് നേരെയുള്ള ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് അമേരിക്ക ഹൂതികളെ ലക്ഷ്യമിട്ടത്. ഹൂതികളുടെ ആക്രമണങ്ങൾ ശക്തമായതോടെ നിർണായക വ്യാപാര പാതയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. gaza യിലെ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് തങ്ങളുടെ ആക്രമണമെന്നാണ് ഹൂതികൾ പറഞ്ഞത്. വടക്കൻ ചെങ്കടലിൽ ഞായർ രാത്രിയും തിങ്കൾ പുലർച്ചെയുമായി രണ്ട് തവണയാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ആക്രമിക്കപ്പെട്ടത്. ഹാരി ട്രൂമാനും അകമ്പടി യുദ്ധക്കപ്പലുകൾക്കും നേരെ 18 മിസൈലുകളും ഒരു ഡ്രോണും തൊടുത്തുവിട്ട് തിരിച്ചടിച്ചതായി ഹൂതി വക്താവ് യഹ്യ സാരി അൽ മാസിറ പറഞ്ഞിരുന്നു.